ഒരു ഒരു പൂന്തോട്ടം പണിയണം ഞാനാണ് പൂന്തോട്ടം പണിയാൻ പോണം ആ സമയത്താണ് എനിക്ക് ഈ ജോലി ഇട്ട് ഇപ്പൊ ഞാൻ ഹാപ്പിയാണ് ഇതാരടാ ഇവിടെ കൊണ്ട് ഞാൻ ഞാനങ്ങ് ഉള്ളില് വെച്ചിരുന്നല്ലേ ഞാൻ കൂടി തിരിച്ച

ണം അതെന്താ പെട്ടെന്ന് അങ്ങനെ ഇല്ല മുതലെ ഇവിടെ കെട്ടി ചേച്ചേക്കുന്നു ഇപ്പൊ ഇവിടുത്തെ വിലക്കുറവായിരിക്കും അതുകൊണ്ട് അങ്ങ് മേടിക്കാം നമ്മളെ അതിൽ ഇച്ചിരി തുരുമുള്ളത് അതിനേക്കാട്ടും വലിയ അതിചുരുമായി വന്നു നിൽക്കുന്നു. അറിയോ? തല പറയാ. വീണേ. എടേ ഞാൻ തോണ്ടി ജൻഷനി പുതിയ രണ്ടെണ്ണം വീട് വെച്ചി കണ്ടിരുന്നോ? ഓ മടി രണ്ടെണ്ണം വീട്. എടേ നോകൂട്ടിയാ മാക്കിയോ നല്ല നോകൂട്ടി വെക്കണ്ടേ? ഇത് എരിമായിയേരീ ഷേപ്പുമില്ലാത്ത ഒരു നോകൂട്ടി. നോകൂട്ടിയാ? ഒരു മഞ്ഞ ടീഷർട്ടും ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ടുള്ള ഒരു നോകൂട്ടി. അയ്യാ നോകൂട്ടിയല്ല. പിന്നെ ടിവറത്തിന്റെ ഓപ്പറേഷൻ കണ്ട അച്ഛാ പിന്നെ അങ്ങനെ ഞാൻ പറയാൻ വിട്ടു ഇതിന്റെ ഭാര്യ ജനിച്ച നാട്ടിലാണെങ്കിൽ അമേരിക്കയിലെ േ അതുകൊണ്ട് <laughs> <tail noise>

രാവിലെ പിന്നെ കുറച്ച് കപ്പയും നമ്മൾ കുറച്ച് പേയും കഴിച്ച് അത് കഴിച്ചപ്പോ ഒരു വെളുത്തുള്ളി പോയി വിളപ്പിച്ചപ്പോല് പുല് അത് നിങ്ങക്ക് വേണ്ട തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതുപോലെ ചെയ്ത് തരും നോക്കട

േബിക്ക് ഇവിടുത്തെ പിടിച്ചില്ല വേറെ ആരെങ്കിലും

എന്റെ പൊന്നെ ക്ലാട്രിനെ പഠിക്കുമ്പോ ഭയങ്കര നമ്മളെ കൂടെ സ്കൂളിൽ പഠിച്ച ഒരു മറിയ ഉണ്ടായിരുന്നു ഇവ സകലമായ സമയത്തു ആ പെണ്ണിന്റെ പുറകെ ആയിരുന്നു അവസാനം ആ മറിയേരെ അപ്പ ഇവന്റെ ബാക്കിൽ ഇപ്പൊ അപ്പടം വെച്ചാണ് കുത്തി കൊടുത്തത് ആ പാടിപ്പഴുടാണായിരുന്നു പ്രണയ ഉണ്ടായിരുന്നോന്നോ പഠിപ്പിച്ച ടീച്ചറിനെ കുക്കറി വിസലടിച്ചല്ല നിന്റെ അവിടെ കടന്ന ദേഷ്യത്തിന്റെ എക്സ്പ്രഷൻ എടുക്കണത് പക്ഷെ ഇച്ചിരി ഓവറായിപ്പോ കുട്ടിക്കാലത്തെ ഓരോരോ കളിതമാശകൾ ബേബി അത് വിട്ടാനേ ഇന്ന് കുടുംബങ്ങളെക്കാരെ തെടിയെടുത്ത് കാണി നീ എന്തുകൊണ്ടാ പറഞ്ഞേ എത്ര നാളിന് ശേഷം ഇവിടെ നീ എന്നെ കാണുന്നത് എന്നിട്ട് കുടുംബം കലക്കിയെന്ന് ക്ലാറ്ററിന് അറിയാവോ പണ്ടിവൻ കോളേജിൽ ഒരു ടയറിൽ കമ്പടിച്ച ഒരു വരവുണ്ട് ിയാ ും പ്രതീക്ഷിച്ചില്ല ബേബിക്ക് അറിയാവോ ഞങ്ങളെ കോളേജിലെ വാനംപാടി ആയിരുന്നത് എനിക്ക് ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പാളിപ്പോയിട്ട് വെച്ചേക്കണ സാധനങ്ങളൊന്നും ഒരിക്കലും കേടാവൂലെന്നും പറഞ്ഞ് ും കൂടിയെ എനിക്ക് വേണ്ടി കുറച്ച് പാട്ടുപാടോ ഒരു പാട്ടുപാടോ കണ്ണിൽ പ്രേമം നൽകി പ്രേമം നെഞ്ചിൽ രാഗം നൽകി രാഗം തുണ്ടിൽ ഗാനം നൽകി ഗാനം മൂളാൻ ഈണം നൽകി ഈണം തേടും ഈറത്തണ്ടും കാറ്റിൻ കൈകൾ താളം നാട്ടു ഓടാ ആടു ടോള മൈലേ ദിക്കര ദിക്കര ദിക്കേ എൻ്റെ തിക്കടാ ഇവിട വിട്ട നിൽക്ക വാ പ്രോൾ ചാങ്ങ നമ്മൾ എന്താല്ലേ കൊടുക്കണ്ടേ എന്തിന്റെ പോട്ടല്ലായിരുന്നു നീ ഇപ്പോ ടച്ച് ഇടണ്ടില്ല കേട്ടോ ഇയാള് അല്ല ടച്ച് ഇടണ്ട നീ ആണ് ടച്ച് ഇടണ്ട ഓ അല്ലടാ നിൻ്റെ വൈഫ് പാടു പാടുമോ? കുറക്കത്തില് കൂർക്കമ്പി വാലും അപരാണത്തിലാ പോനെ എന്നാണോ ആ ശവനാറി പൂവെടുത്ത് കുത്തിക്കേറ്റിക്കോട്ടെ അല്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും കിടക്കണ ആൾക്കാർ ആരെങ്കിലും ചത്തൊന്നും പറഞ്ഞ് കേറി വരുവടാ എന്റെ ടീച്ചേട്ടാ എവളാണ് പൊറുക്കണേ ാട്ടി നാളെ എൻ്റെ ഞാൻ പറഞ്ഞത് എന്റെ ബേബിക്ക് ഇഷ്ടപ്പെട്ടില്ല എൻ്റെ ഡാഡിയെ നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ എന്റെ ഡാഡി വന്നാൽ നിങ്ങളൊന്നും ഇവിടെ കാണൂല എന്റെ ചെടി മേടിക്കാൻ അല്ലടി വന്ന എന്റെ വീടിന്റെ അലങ്കരിക്കാൻ അതിനാണോട് ഇത്രയും വല്യ പണി നീ എനിക്ക് തന്നത് എടാ നിന്റെ വീട്ടിന്റെ ഫ്രണ്ട് ഈ കാണുമ്പോ നല്ല നല്ല ചെടികൾ വെച്ചിട്ടൊന്നും കരു ആദ്യം നീ ആ വീട്ടിന്റെ നന്നാക്ക് അപ്പൊ നിനക്ക് സമാധാനം കിട്ടും